വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് റിയോ ഡി ജനീറോയിലെ ചേരി പ്രദേശത്ത് ഒരു കുഞ്ഞ് പിറക്കുകയാണ്. തെരുവിന്റെ കൂടപ്പിറപ്പുകളായ പട്ടിണിയും തൊഴിലില്ലായ്മയും പകർച്ചവ്യാധികളെയും അതിജീവിച്ച് ആ കുഞ്ഞ് ഫുട്ബോളിന്റെ ഉന്നതമായ സോപാനങ്ങളിലേക്ക് നടന്നു കയറി. പിൽക്കാലത്ത് കാനറികളുടെ വല്യേട്ടനായി മാറിയ തിയാഗോ സിൽവയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ജെറാൾഡോ എമിലിയാനോ ഡാ സിൽവക്കും ഏഞ്ചലോ മാരിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് റിയോ ഡി ജനീറോയിലെ ചേരി പ്രദേശത്താണ് തിയാഗോ എമിലിയാനോ ഡാ സിൽവ ജനിക്കുന്നത്. കടുത്ത ദാരിദ്ര്യം ആ കുടുംബത്തെ ശക്തമായി തളർത്തിയിരുന്നു. ചേരിയിലെ അരക്ഷിതമായ ജീവിതം ആരെയും വഴിതെറ്റിക്കുന്നതായിരുന്നു. ക്രിമിനലുകളും മാഫിയകളും അവിടെ സംഹാരതാണ്ഡവമാടി. തിയാഗോയുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കി അമ്മയും അച്ഛനും വിവാഹമോചിതരായി. ഫുട്ബോൾ എന്ന സ്വപ്നത്തിലേക്ക് സിൽവക്ക് രണ്ടാനച്ഛൻ ഒരു വഴിത്തിരിവായി. ബ്രസീലിലെ പ്രാദേശികമായ ക്ലബ്ബുകളിൽ കയറിപ്പറ്റുന്നതിൽ അയാൾ പരാജയപ്പെട്ടു. ഒടുവിൽ റിയോഡിയിലെ ദരിദ്രമായ ചുറ്റുപാടിലുള്ള ഒരു രണ്ടാംതരം ക്ലബ്ബിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളി ആരംഭിച്ചു. കഠിനമായ പരിശ്രമത്തിനൊടുവിൽ രണ്ടായിരത്തിനാലിൽ യൂറോപ്യൻ ക്ലബ്ബ് എഫ് സി പോർട്ടോയുടെ ബി ടീമിലേക്ക് താരത്തെ രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോക്ക് സൈൻ ചെയ്തു. പോർച്ചുഗലിലെ ഒരു വർഷത്തെ കളിജീവിതത്തിന് ശേഷം റഷ്യൻ ക്ലബ്ബ് ഡൈനാമോ മോസ്കോയിലേക്ക് കൂടുമാറി. ആ മാറ്റം ഒരു ദുരന്തമായി കലാശിച്ചു. റഷ്യയിലെ തണുപ്പേറിയ കാലാവസ്ഥ താരത്തിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ക്ഷയരോഗം പിടിപെട്ട് ആശുപത്രി കിടക്കയിലായി. ആറു മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഫുട്ബോളിൽ നിന്ന് വിരമിക്കാനുള്ള തീരുമാനവുമായി താരം റഷ്യ വിട്ടു. വീട്ടിലെത്തിയ താരം അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി വീണ്ടും ബൂട്ടുകെട്ടി. ഇത്തവണ ബ്രസീലിൽ കളിക്കാനാണ് താരം തീരുമാനിച്ചത്. ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസിൽ ചേർന്ന അദ്ദേഹം മികച്ച പ്രകടനത്തിലൂടെ ആരാധകരുടെ ഇഷ്ടതാരമായി മാറി. പല യൂറോപ്യൻ ക്ലബ്ബുകളുടെയും കണ്ണുകൾ അദ്ദേഹത്തിൽ പതിഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിൽ ഇബ്രാഹിമോവിച്ചും പാറ്റോയും പിർലോയും തുടങ്ങി വമ്പന്മാര് ബൂട്ടുകെട്ടുന്ന എ സി മിലാൻ എന്ന യൂറോപ്യൻ ക്ലബ്ബിലേക്ക് ചേക്കേറി. അവിടെ വെച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച ഡിഫൻഡറായി അദ്ദേഹം പേരെടുത്തു. മൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആ വൻമതിലിനെ പാരീസ് സെന്റ് ജർമ്മൻ തങ്ങളുടെ കോട്ട കാക്കാൻ നിയോഗിച്ചു. എട്ട് വർഷം പാരീസിൽ തുടർന്നു. ആ എട്ട് വർഷം പി എസ് ജിയുടെ ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ കാലഘട്ടമായി മാറി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ചെൽസിയിൽ അദ്ദേഹം കളിച്ചു. അവിടെയും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ആരാധകരെ അമ്പരപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒടുവിൽ തന്റെ മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ തന്നെ വളർത്തിക്കൊണ്ടുവന്ന ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസിലേക്ക് താരം മടങ്ങി. പക്ഷേ കഥ അവിടം കൊണ്ടും തീരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്റെ നാൽപ്പതാമത്തെ വയസ്സിൽ നടന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ബൊറൂസ്യ ഡോർട്ട്മുണ്ടിനെയും ഇന്റർ മിലാനെയും സൗദിയൻ ക്ലബ്ബ് അൽ ഹിലാലിനെയും പിറകിലാക്കി ഫ്ലുമിനൻസിനെ സെമി ഫൈനലിലേക്കെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച് ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയാണ് താരം മടങ്ങുന്നത്. പ്രായം തളർത്താത്ത പോരാളിയായി അദ്ദേഹം ഫുട്ബോളിൽ പോരാട്ടം തുടരുകയാണ്.